ഈ ഒരു ലെയർ വന്നതിന് ശേഷം ഇപ്പം നീക്കാണല്ലേ ലൈറ്റ് ഫേസിലേക്ക് വരുന്നുണ്ടല്ലോ അല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
ഒരു ലൈറ്റ് അതിനെ ഏകദേശം heat റിഫ്ലക്ട് ചെയ്ത് പോകും.
ഓ ഓ ഓ ഓ ഓ ഓ
ബാലൻസ് വരുന്നത് ആണ് ഈ പോളി യൂറത്തിൻ ഫോം കട്ട് ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ ഈ രൂപത്തിലൊരു സംഭവമാണ്.
കണ്ടില്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല സാൻഡ്വിച്ച് റൂഫിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് അത്.
ഓ ഓ ഓ ഓ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ നമ്മുടെ വീട് പണിയുടെ അവസാന ഘട്ടത്തിലാണ് കേട്ടോ. അപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്റ്റോൺ കോട്ട ടൈല് നമ്മളിപ്പോ കാണുന്നുണ്ടാവും. ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തപ്പോ പലവരും ചോദിച്ച ഒരു ചോദ്യമാണ്, ഇതിന്റെ ബാക്ക് വശം ഈ രൂപത്തിലല്ലേ, അത് നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പൊ അതിനൊരു solution ആയിട്ടാണ് ഇദ്ദേഹം വന്നേക്കുന്നത്. ഇത് മാത്രല്ല കേട്ടോ, ഒരു ഒന്നൊന്നര സംഭവം കാണിക്കാണ്ട്. അതായത് തകര ഷീറ്റില്ലേ, ആ ഷീറ്റ് ഇട്ട സോളാർ വെക്കുന്ന ഒരു ഏരിയ ഉണ്ട്.
അതെ,
അതിന് താഴത്ത് നമുക്ക് ഈ സമയത്തൊന്നും നിൽക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല. അതായത് ഇപ്പൊ നട്ടുച്ച സമയമാണ്, 1 മണിക്ക് വീടെടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ സമയത്തൊക്കെ അവിടെ താഴത്ത് നിന്നാ ഉരുകി പോവും.
അതെ, യാ,
പക്ഷെ അതിപ്പോ നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അവിടെ ചെന്ന് കഴിഞ്ഞാല് ചൂട് എന്ന് പറയുന്ന സാധനം ഇല്ല എന്ന് പറയില്ലേ, അതെന്താണ് അതിന്റെ ആ ഒരു മെറ്റീരിയൽ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം.
അത്
ചൂട് താഴേക്ക് വരില്ല എന്ന് മാത്രമല്ല, നല്ല ഭംഗിയിൽ ഇതേപോലെ ഇരിക്കും ചെയ്യും. അപ്പൊ ആദ്യം ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. പേരെന്ന് പറഞ്ഞേ?
നൗഫൽ.
എന്താണ്?
അതെ, ഫ്രം NJ India.
NJ India ആണ് ഇദ്ദേഹത്തിന്റെ കമ്പനിയുടെ പേര്.
അതെ അതെ, സ്ഥാപനം. അതെ,
അപ്പൊ ഇദ്ദേഹം ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നത് ഈ കാണുന്നതാണ്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് ഇത് എത്ര മീറ്ററാണ് ശരിക്കും ഇതിന്റെ ശരിക്കുള്ള നീളം?
20 ഫീറ്റാണ് വരുന്നത്.
20 ഫീറ്റ് വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ, 20 അടിയാണ് വരുന്നത്.
അതായത് 20 അടി വരുന്നത്
ഇതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇതിന് വിളിക്കുന്നത് NJ ഇന്ത്യയുടെ heat ഔട്ട് സീലിംഗ് എന്ന് പറഞ്ഞ സീലിംഗ് ആണ് വിളിക്കുന്നത്.
ആണ്.
അതിലെ വാക്കിൽ തന്നെ ഉണ്ട് heat ഔട്ടാണ്. ചൂട് ലെവലേശം പോലും ഉള്ളിലേക്ക് വരത്തില്ല. അതുപോലെ അതെ
ഇത് നമ്മളൊരു വീഡിയോക്ക് വേണ്ടി പറയുന്നതല്ല, നമ്മൾ അനുഭവിച്ചാണ്. ഈ ഒരു സമയത്തൊന്നും ശരിക്കും നമ്മൾ ആ സോളാർ വെക്കാൻ ഉദ്ദേശിച്ച ആ ഒരു താഴത്ത് നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല.
അതെ അതെ,
ഇപ്പൊ നമുക്ക് സുഖസുന്ദരമായിട്ട് നിൽക്കാന്നല്ല, താഴത്തിരുന്ന് ഭക്ഷണം കഴിച്ചാലും വേർക്കില്ല. അപ്പോ ഇതെന്ത് മെറ്റീരിയലാണ് ശരിക്കും അത്രമാത്രം ചൂട് കുറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ?
ഇത് വളരെ സിമ്പിൾ ടെക്നോളജിയാണ്.
ആ
ഇത് heat ഇൻസുലേറ്റഡ് ആയിട്ടുള്ള ഒരു കോട്ടിങ് ഇവിടെ വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഇത് മിഡിലായിട്ട് വരുന്നതാണ് പോളി യൂറത്തേൻ ഫോം.
ആ ആ ഈ കാണുന്നത് ഇതൊരു തെർമോക്കൂൾ പോലത്തെ ഒരു സംഭവമാണ്.
കണ്ടില്ലേ? അതെ അതെ, ഇതൊരു പോളി ആ സെയിം സംഭവമാണ്. അതെ അതെ, ഇതാണ് പിന്നെ നമ്മളതിന്റെ ഭംഗി നിശ്ചയിക്കുന്നത് ഈ ഒരു സംഭവമാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ആ ആ ഇതിലെനിക്ക് പല കളറുകൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്, മോർ ദാൻ 7 കളേഴ്സ് അവൈലബിൾ ആണ്.
ഉണ്ട് ഉണ്ട്. ഇതിന്റെ ലോക്ക് എന്ന് പറയുന്നത് ശരിക്കും ഈ രൂപത്തിലാണ് വരുന്നത് അല്ലേ?
അതെ അതെ, Male and female.
അല്ലേ? ഓ ഓ അങ്ങോട്ട് ഇറക്കി കൊടുക്കുകയാണ്. താഴത്തുനിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതാ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്രമാത്രം ചൂട് താഴേക്ക് ഇല്ലാതാവും?
95% ആണ് കമ്പനി ഗ്യാരണ്ടി പറയുന്നത്. ഇപ്പോൾ നമ്മൾ പല വീടുകളുണ്ട്, മേലത്തെ ഒരു ഫ്ലോർ ഇവർ ഫ്രെയിം ചെയ്തിട്ട് റൂഫ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യാതെ ഒരുപാട് വീട് നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട്.
ആ ആ ആ ആ തീർച്ചയായിട്ടും.
അതെ, അപ്പം അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്.
ആ
ഇപ്പം നമ്മൾ വർക്കേഴ്സ് പോകുമ്പോൾ ഇട്ടച്ച് പോയ ഒരു വേസ്റ്റ് പീസാണ്.
ആ അതെ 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 അതെ.
ഏകദേശം എനിക്കത് രാവിലെ തന്നെ ഇന്നലെ മുതൽ ഇവിടെ ഉണ്ട് തോന്നുന്നു.
ആ
ഇതിന് മുകളിൽ ടച്ച് ചെയ്യുമ്പോൾ തൊട്ട് വേണ്ടേ
ആ തൊടാൻ പറ്റില്ല, അമ്മാതിരി ചൂടാണ്. ഇത് പറഞ്ഞ ആളുകൾ വിശ്വസിച്ചു തരില്ല. അമ്മാതിരി ചൂടാണ്, അമ്മാതിരി ചൂടാണ്.
അത് താഴെ എങ്ങനെയുണ്ട്?
അപ്പൊ താഴെ ചൂട് എന്ന് പറയുന്ന സംഭവമല്ല ഇത്.
ഇല്ല, വിശ്വസിക്കാം.
പറഞ്ഞ ആളുകൾ ചിലപ്പോൾ വിശ്വസിച്ചൊന്നുമില്ല. മുകളിൽ നമുക്ക് കപ്പലണ്ടിട്ട് വറുത്തെടുക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ആ സോളാർ പാനലുകൾ വെക്കാനുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. തൊടാൻ പറ്റാത്ത അവസ്ഥ, അമ്മാതിരി ചൂട്. ഇനി നമ്മൾ താഴ്വശം കാണാൻ പോവാണ്. ഇങ്ങോട്ട് നോക്കിയേ, അടിപൊളി. ഇതിന്റെ മുകളിൽ ഷീറ്റാന്ന് ആരും പറയില്ല അല്ല? ആണ് അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ശരിക്ക് ഇതിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യത ഉണ്ടോ?
അതെ,
അതായത് ചിലപ്പോ ലീക്കൊക്കെ വന്നേക്കാം.
അല്ല ഇല്ല, ഒരു പ്രശ്നമില്ല.
ഇല്ല.
ഇല്ല ഇല്ല, ഇത് വാട്ടർ റെസിസ്റ്റന്റ് ആണ്, UV resistant ആണ്, വെയിറ്റ്ലെസ് ആണ്.
ആ ആ അതെ,
പിന്നെ കാണാനുള്ള ഭംഗി കണ്ടല്ലോ, ഈസി ഇൻസ്റ്റാളേഷൻ ആണ്.
ആ അതല്ലേ,
ഇത് റീയൂസ് ചെയ്യാം. ആഫ്റ്റർ 10 ഇയേഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ എവിടെ യൂസ് ചെയ്ത് ഊരി കൊണ്ട് യൂസ് ചെയ്യാം.
ഊരി കൊണ്ട് നമുക്ക് ഇതേമാതിരി പണി സെറ്റ് ചെയ്യാം.
ഇത് നിങ്ങൾക്ക് എക്സ്റ്റീരിയർ യൂസ് ചെയ്യാം, ഇന്റീരിയർ യൂസ് ചെയ്യാം, വാളായിട്ട് യൂസ് ചെയ്യാം, സീലിംഗ് ആയിട്ട് യൂസ് ചെയ്യാം.
ഓ ആ ആ യൂസ് ചെയ്യാം. അപ്പൊ ഇത് ശരിക്ക് നമുക്ക് എത്ര വർഷത്തിന്റെ വാറന്റി എന്ന് പറഞ്ഞേ?
അതെ, മൾട്ടി പർപ്പസ് മെറ്റീരിയലാണ്. 25 ഇയേഴ്സ് വാറന്റിയാണ്.
25 വർഷത്തിലാണ് തിരിഞ്ഞു നോക്കണ്ട.
ആ, ഒന്നും നോക്കണ്ട.
എന്തിനൊക്കെയാണ് നമ്മൾ വാറന്റി കൊടുക്കുന്നത്?
കളറിനുണ്ട്, ടോട്ടൽ മെറ്റീരിയലിനുണ്ട്.
ആ ഉണ്ട്. കളറ് പോയി കഴിഞ്ഞാൽ
കളർ എക്സ്റ്റീരിയറിൽ നമ്മൾ കളറിന് കൊടുക്കാൻ 10 ഇയേഴ്സ് കളറിന് വാറന്റി കൊടുക്കുന്നത്.
ഓ പുറത്താണെങ്കിൽ വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലമാണെങ്കിൽ 10 വർഷമാണ്.
പുറത്താണ് കൂടാതെ. അതെ അതെ,
അതല്ലേ? ഉള്ളിലാണെങ്കിൽ നമുക്ക് 25 വർഷം വാറന്റി തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല.
ഒരു പ്രശ്നമില്ല. അതെ അതെ,
അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് എങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത് പറയാം? കാരണം ഇതിപ്പോ നമുക്ക് താങ്ങുന്ന ഒരു റേറ്റ് ആണെന്നൊക്കെ പലർക്കും ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കണ്ടാവും.
റീസൺ ചെറിയ പ്രൈസേ ഉള്ളൂ.
എങ്ങനെ?
നിങ്ങളിപ്പോൾ ഏത് ഇപ്പോൾ സീലിങ്ങിന് ഏത് മെറ്റീരിയൽ ചെയ്യുകയാണെങ്കിലും അപ്പോൾ നമ്മളെ ACP കൊണ്ട് പലരും സീലിംഗ് ചെയ്യുന്നുണ്ട്, എക്സ്റ്റീരിയർ മെറ്റീരിയൽ എക്സ്റ്റീരിയർ ചെയ്യുന്നുണ്ട്, നമ്മളെ സിമെന്റ് ബോഡി ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ കുറവായിരിക്കും.
അതിനേക്കാൾ പ്രൈസ് കുറവായിരിക്കും. അതെ അതെ, 110 രൂപ മുതൽ 135 രൂപ വരെ വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്.
ആ ഉണ്ടല്ലേ? അപ്പൊ എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നത്. ഇത് നമുക്ക് kerala ത്തിൽ എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
പാൻ ഇന്ത്യ ചെയ്യും. ഓൾറെഡി 2000 സ്ക്വയർ നമ്മൾ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ അതെ
ഓ അപ്പൊ ഇങ്ങനെ എന്താ പറയാ, ഇപ്പൊ ഇങ്ങനെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഒരു മെറ്റീരിയലാണ് ആ
ആ അതെ അതെ, ഇത് കൂടുതലും ഇപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് അവരെ കെയർ ഓഫിലാണ് കൂടുതൽ വർക്ക് വരുന്നത്.
വർക്ക് വരുന്നത്. എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ആവശ്യക്കാർക്കൊക്കെ വിളിക്കാം.
തീർച്ചയായിട്ടും.
വീടൊക്കെ ഇനി എല്ലാ വീടുകളും ചൂടില്ലാത്ത സുഖകരമായിട്ടുള്ള വീടായോട്ടെ അല്ലേ?
അതെ അതെ അതെ,
ആണ്. അപ്പൊ ഞാൻ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
യെസ്.
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.